Welcome to movie brand. അച്ഛൻ പി മാധവന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വിഷമത്തിലാണ് നടി kavyamadhavanും കുടുംബവും. എഴുപത്തിയഞ്ചുകാരനായ പി മാധവൻ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ചാണ് മരിച്ചത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയാണ് പി മാധവൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന വസ്ത്ര സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു. കാവ്യയ്ക്കൊപ്പം എന്നും നിഴലായി കൂടെ ഉണ്ടായിരുന്നയാളാണ് അച്ഛൻ. മകളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം തണലായി നിന്ന വ്യക്തി. kavya കലാകാരിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പിതാവാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന kavya പെട്ടെന്ന് ജനശ്രദ്ധ നേടി. എന്നാൽ കാവ്യയെ അഭിനയിപ്പിക്കണമെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചിരുന്നു. നാട്ടിൻ പുറത്തുകാരായ മാധവനും ഭാര്യ ശ്യാമളയും സിനിമാ ലോകത്തെക്കുറിച്ച് ഭയത്തോടെയാണ് കണ്ടത്. എന്നാൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാൽ ജോസിന്റെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ kavya നായികയായി എത്തി. ലാൽ ജോസും മറ്റുള്ളവരും ഏറെ പറഞ്ഞ ശേഷമാണ് മകളെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ കാവ്യയുടെ അച്ഛനും അമ്മയും തയ്യാറായത്. എന്നാൽ സിനിമാ ലോകത്തിന്റെ രണ്ട് വശങ്ങൾ മനസ്സിലാക്കാൻ മാധവനും ശ്യാമളയ്ക്കും പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായപ്പോഴും സാമ്പത്തികമായി ചില കബളിപ്പിക്കലുകൾ നടിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കാവ്യയ്ക്ക് ലഭിക്കാതെ പോയ സാഹചര്യവുമുണ്ട്. ഒരിക്കൽ ഇതേക്കുറിച്ച് kavya സംസാരിച്ചിരുന്നു. താനും കുടുംബവും പണത്തിന്റെ കാര്യത്തിൽ കാർക്കശ്യം കാണിച്ചവരല്ലെന്ന് അന്ന് നടി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്വഭാവമില്ല. ചിലപ്പോൾ പ്രൊഡ്യൂസർ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു പറയുമ്പോൾ എൻ്റെ അച്ഛൻ അയ്യോ കണ്ണ് നിറഞ്ഞിട്ടുള്ള പൈസ നമുക്ക് വേണ്ട എന്ന് പറയും. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ദോഷം മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എനിക്കോ അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ഇതുവരെ മാറ്റം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ ഇപ്പോഴും ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അന്ന് kavyamadavan പറഞ്ഞു. ടാലന്റ് മാനേജർ വിവേക് രാമദേവനും ഒരിക്കൽ കാവ്യയും കുടുംബവും നേരിട്ട സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് അഭിനേതാക്കൾ പ്രതിഫലത്തിൽ കബളിപ്പിക്കൽ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു വിവേക് രാമദേവന്റെ പരാമർശം. ഒരുപാട് പേർ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും. മാധവേട്ടന് കാവ്യയുടെ കേസിൽ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ നടന്നിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടു. കാരണം അവർ കാസർഗോഡ് നിന്നും വന്ന നിഷ്കളങ്കരായ ആളുകളാണെന്നും അന്ന് വിവേക് രാമദേവൻ പറഞ്ഞു. വലിയ താരമായി മാറിയപ്പോഴും ഒരിക്കൽ പോലും താര ജാടകളോടെ kavya ആരാധകർ കണ്ടിട്ടില്ല. സിനിമയിലെ പേരിലും പ്രശസ്തിയിലും സ്വയം മറക്കരുതെന്ന് kavya അച്ഛനും അമ്മയും എപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കലും അച്ഛനും അമ്മയും തന്നിൽ മത്സരബുദ്ധി ഉണ്ടാക്കിയില്ലെന്നും kavya ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മുൻപ് താൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെയും സംവിധായകൻ കമലിന്റെയും വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. വെണ്ണില ചന്ദനക്കിണ്ണമെന്ന പാട്ടിനിടയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പമായി അഭിനയിക്കുന്ന ഒരു പയ്യനെ kavya ഉമ്മ വയ്ക്കുന്ന ഒരു ഷോട്ടുണ്ട്, ഒരു കുളപ്പടവിൽ വെച്ച്. ഈ സീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ ആയിട്ട് kavya അമ്മയോട് ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞു. കാവ്യയുടെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ആ സ്റ്റൈലിൽ പറഞ്ഞത് ഓർമ്മയുണ്ട്. അയാളെ ഞാൻ ഉമ്മ വെക്കില്ല എന്ന് kavya എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ലായിരുന്നു. ലാൽ ജോസ് ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഞാൻ ലാലുവിനോട് കാവ്യയോടല്ലെങ്കിൽ അമ്മയോടൊന്ന് പറയാൻ പറഞ്ഞു. ഉമ്മ വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായകൻ നായികയെയോ നായിക നായകനെയോ ഉമ്മ വയ്ക്കുന്നതല്ല, കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ ലാലുവാണ് kavya എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുവരുന്നത്.
ആദ്യം kavya എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അങ്കിളെ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും പോകണം എന്നായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അല്ല, അങ്കിള് മാത്രം നിന്നാ മതിയെന്ന് kavya പറഞ്ഞു. അപ്പോ അങ്കിള് മാത്രം നിന്നാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ക്യാമറാമാൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ തടിയൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശരിയാകില്ല എന്ന് kavya പറഞ്ഞു. തടിയൻ എന്നുദ്ദേശിച്ചത് ക്യാമറാമാൻ സുകുമാരനെയാണ്. എന്നാൽ പിന്നെ അച്ഛനെയും അമ്മയെയും പുറത്താക്കാൻ kavya പറഞ്ഞു. അമ്മയുണ്ടെങ്കിൽ ഞാൻ ഉമ്മ വെക്കില്ല എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അമ്മയെ പുറത്താക്കിയിട്ടാണ് kavya ഉമ്മ വെക്കുന്ന രംഗം ചിത്രീകരിച്ചത്. ആ സിനിമയിലെ സന്ദർഭവും അങ്ങനെ തന്നെയാണ്. ഭയങ്കര ചമ്മലോടെ വന്ന് ഉമ്മ വെക്കുന്നത്. അതിനാൽ കറക്റ്റ് ഭാവത്തിൽ തന്നെ kavya അത് ചെയ്തു എന്ന് കമൽ പറഞ്ഞു. ഇതിന് മറുപടിയുമായി കാവ്യയും എത്തിയിരുന്നു. എനിക്കിന്നും ഓർമ്മയുണ്ട്, ആ സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എത്രയോ നാളുകളായി എന്നെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അന്ന് ആ രംഗം എടുക്കുകയാണ് അവസാനം. എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര കഥ, സ്കൂളിലെ കഥയൊക്കെ എൻ്റെ അടുത്ത് പറയുന്നു. എനിക്ക് ഇത് മനസ്സിലാകുന്നില്ല, ഇതിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. മമ്മൂക്കയുടെ കുട്ടിക്കാലം അഭിനയിച്ച ചേട്ടന് എൻ്റെ ചേട്ടന്റെ അതേ പ്രായമാണ്. ചേട്ടന് മോള് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴോ വഴക്കുണ്ടാക്കുമ്പോഴോ മോൾ ഉമ്മ കൊടുക്കില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കും എന്ന് ഞാനും പറഞ്ഞു. ആ ചേട്ടനെ പോലെ അല്ലേ ഈ ചേട്ടനും, ഒരേ പ്രായം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞ് പറഞ്ഞ് ചേട്ടന് ഉമ്മ കൊടുക്കുന്നത് പോലെ ഞാൻ ഉമ്മ കൊടുക്കുന്നതും അവരെല്ലാവരും കൂടെ എന്നാലും നീ ഞങ്ങൾ ഒന്ന് ചേട്ടനെ പോലെ ഒന്ന് പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തില്ലേ എന്ന് ആ ടേക്ക് കഴിഞ്ഞതും പറഞ്ഞു തുടങ്ങി. ഞാൻ കരഞ്ഞു വിളിച്ചു. പല അഭിമുഖങ്ങളിലും എന്നോട് ചോദിക്കുന്ന ഒരു രംഗമാണ് അത്. ആ രംഗം എങ്ങനെ ശരിയായി ചെയ്തു എന്ന് ശരിക്കുമുള്ള ചമ്മലായിരുന്നു അതെന്നാണ് അന്ന് kavya പറഞ്ഞിരുന്നത്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൂടെയാണ് kavya നായികയായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തനിക്ക് നായികയെ കിട്ടാതെ ബ്ലാങ്കായി നിൽക്കേണ്ടി വന്നിരുന്നുവെന്നും kavya എങ്ങനെ നായികയായി കൊണ്ടുവന്നു എന്നതിനെ കുറിച്ചും ലാൽ ജോസും പറഞ്ഞിരുന്നു. നായികയായി ആരെ കണ്ടെത്തുന്നുവെന്ന് ചിന്തിച്ചു നിന്ന സമയത്താണ് അതിനു മുൻപ് അസിസ്റ്റന്റ് ഡയറക്ടറായി ഞാൻ ചെയ്ത ഭൂതക്കണ്ണാടി എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വരുന്നത്. അത് kavyamadhavanആയിരുന്നു. നടി അവതരിപ്പിച്ച് പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി വയസ്സറിയിച്ച് വലിയ പെൺകുട്ടിയാകുന്നതൊക്കെ ആ സിനിമയിലൂടെ കാണിച്ചിരുന്നു. പെട്ടെന്ന് എനിക്ക് കാവ്യയെ ഓർമ്മ വന്നു. ആ സിനിമ എടുത്തിട്ട് രണ്ട് വർഷമായി, അവളിപ്പോൾ വളർന്നിട്ടുണ്ടാകുമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ നീലേശ്വരത്ത് പോയി കാവ്യയെ കണ്ടെങ്കിലും അവളുടെ അമ്മയ്ക്ക് വലിയ പേടിയായിരുന്നു. അനിയത്തിയുടെ റോളിലൊക്കെ അഭിനയിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ മംഗലം കഴിക്കാനൊക്കെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അക്കാലത്ത് സിനിമയിൽ നായികയായാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നിങ്ങനെയുള്ള പേടികളുണ്ടായിരുന്നു. അതാണ് കാവ്യയുടെ അമ്മ അങ്ങനെ പറഞ്ഞത്. എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവൾക്ക് കുഴപ്പമില്ലാതെയായി. അവർ അഭിനയിക്കാൻ വരികയും ചെയ്തു. ഒൻപതാം ക്ലാസ് കഴിഞ്ഞ് പത്തിലേക്ക് പോകുന്ന പ്രായമോ മറ്റോ ആണ് ആ സമയത്താണ് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലേക്ക് നായികയായി kavya അഭിനയിക്കാൻ എത്തുന്നത്. പതിനാലോ പതിനഞ്ചോ വയസ്സ് മാത്രമേ അവൾക്ക് പ്രായമുണ്ടാവുകയുള്ളൂ എന്നും ലാൽ ജോസ് പറയുന്നു.
കാവ്യയുടെ വിശേഷങ്ങൾ പറയവേ അച്ഛനെയും അമ്മയെയും കുറിച്ച് പറയാത്ത സഹപ്രവർത്തകർ വളരെ കുറവായിരിക്കും. എവിടെയും എപ്പോഴും കാവ്യയുടെ നിഴലായ അച്ഛനോ അമ്മയോ ഉണ്ടാകാറുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനാറ് മുതൽ അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് നടി kavyamadhavan. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന സിനിമയിലായിരുന്നു അവസാനം kavya അഭിനയിച്ചത്. ഈ ചിത്രത്തിൽ ദിലീപായിരുന്നു നായകൻ. ഈ സിനിമ തിയേറ്ററുകളിലെത്തി മാസങ്ങൾക്ക് പിന്നാലെ ദിലീപും കാവ്യയും വിവാഹിതരായി. ഏറെക്കാലം ദിലീപും കാവ്യയും പ്രണയത്തിലായിരുന്നു എന്ന ഗോസിപ്പുകൾക്കൊടുവിലായിരുന്നു ദിലീപുമായിട്ടുള്ള കല്യാണത്തിന് ശേഷം പൂർണ്ണമായിട്ടും സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനിടെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മ കൂടിയായതോടെ കരിയറിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സജീവമാകുകയാണ് നടി. ഇപ്പോൾ ലക്ഷ്യ എന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം കൂടുതൽ സജീവമാക്കാനാണ് കാവ്യയുടെ തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ലക്ഷ്യയിലെ വസ്ത്രങ്ങൾ ധരിച്ച് മോഡലായി പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. സാരികളിലും ചുരിദാറിലും ഒക്കെ വേറിട്ട പരീക്ഷണങ്ങൾ നടത്തുകയാണ് kavya ഇപ്പോൾ.